നമ്മിൽ പലർക്കും ഈ ഭൂമിയിൽ വേണ്ടുന്നതെല്ലാമുണ്ട്. സ്വന്തമായി വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, പദവിയുണ്ട്, ബന്ധങ്ങളുണ്ട്, സ്വാധീനങ്ങളുണ്ട്. എന്നാൽ പലർക്കും ഇല്ലാതിരിക്കുന്ന ഒരു കാര്യം പറയാം. അതത്രേ സ്വന്തമായൊരു യാഗപീഠം. വേദപുസ്തകത്തിലെ പഴയ നിയമ ഭക്തന്മാരെല്ലാം യാഗപീഠത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ജലപ്രളയത്തിന് ശേഷം പെട്ടകത്തിൽ നിന്നും ഭൂമിയിലേക്ക് കാൽ വെച്ച ഉടനെ നോഹ ചെയ്തതത്രേ. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഇരുപതാം വാക്യം, നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. സ്വാഭാവികമായും നോഹ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് തനിക്കും കുടുംബത്തിനും പാർക്കുവാൻ ഒരു ഭവനം പണിയുക എന്നതായിരുന്നു. എന്നാൽ തനിക്കൊരു വീടുണ്ടാകുന്നതിന് മുമ്പ് ഒരു യാഗപീഠം പണിതു. യാഗപീഠം ഒന്നാമത് കാണിക്കുന്നത് നമ്മെ നാശത്തിൽ നിന്നും ശിക്ഷാവിധിയിൽ നിന്നും രക്ഷിച്ച രക്ഷകനാം കർത്താവിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുക എന്നതാണ്. സ്തോത്രയാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു എന്ന് തിരുവചനം പറയുന്നു. അബ്രഹാം യാത്ര ചെയ്ത് ചെന്നെത്തിയിടത്തെല്ലാം യാഗപീഠങ്ങളെ പണിതിരുന്നു. അബ്രഹാം പണിത ഏറ്റവും ശ്രദ്ധ ശ്രദ്ധയേറിയ യാഗപീഠം മോറിയാമലയിൽ പണി കഴിപ്പിച്ചതത്രേ. യാഗപീഠം രണ്ടാമത് കാണിക്കുന്നത് യാഗം കഴിക്കുന്ന ഇടമായിട്ടാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യം, ദൈവം കൽപ്പിച്ചിരുന്ന സ്ഥലത്തവർ എത്തി. അബ്രഹാം ഒരു യാഗപീഠം പണിതു, വിറകടുക്കി തൻ്റെ മകൻ ഇസഹാക്കിനെ കെട്ടി യാഗപീഠത്തിന്മേൽ വിറകിന്മേൽ കിടത്തി. നമ്മുടെ ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ ത്യാഗപരമായി ഓരോ ദിവസവും ബലിയർപ്പിക്കുന്ന ഇടങ്ങളായി നമ്മുടെ യാഗപീഠങ്ങൾ മാറണം. ദൈവം മോശയോട് പറഞ്ഞു, പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം ഒന്നാം വാക്യം, ധൂപം കാട്ടുവാൻ ഒരു യാഗപീഠമുണ്ടാക്കണം. ധൂപവർഗം തീയിൽ കിടന്ന് ഉരുകുകയും അതിലൂടെ പുക ഉയരുകയും ചെയ്യുന്നു. യാഗപീഠം മൂന്നാമത് കാണിക്കുന്നത് ദൈവാരാധനയാണ്. ആരാധന എന്നത് ദൈവവുമായുള്ള നമ്മുടെ അടുപ്പത്തെ കാണിക്കുന്നു. ഹൃദയം ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ബന്ധത്തിൽ നിന്നും ഉയരുന്ന ബഹുമാനത്തിൻ്റെയും ഭക്തിയുടെയും ആദരവിൻ്റെയും പ്രതിഫലനമാണ് ആരാധന.
ഏലിയാവ് കർമ്മേലിൽ ഒരു യാഗപീഠം പണിത് ഒരു പ്രാർത്ഥന കഴിച്ചു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി. യാഗപീഠം നാലാമത് കാണിക്കുന്നത് അത് പ്രാർത്ഥന കഴിക്കേണ്ടുന്ന ഇടമാണ്. ഇതുപോലൊരു യാഗപീഠം ആർക്കെങ്കിലും ഇല്ല എങ്കിൽ ഇന്ന് തന്നെ സ്വന്തമായൊരു യാഗപീഠം പണിയുക. അവിടെ സ്തുതികളും യാഗാർപ്പണങ്ങളും ആരാധനയും പ്രാർത്ഥനയും കാഴ്ചവെക്കുക. ഒരു യാഗപീഠം വെറുമൊരു ഭൗതിക ഇടം മാത്രമല്ല, ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹൃദയവും ദൈവത്തിൻ്റെ സാന്നിധ്യവും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു സംഗമ സ്ഥാനവുമാണത്. Have a blessed day.